നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന്റെ ചൂട് കനക്കുന്നു. നിലമ്പൂരിൽ യു ഡി എഫിന് വേണ്ടി മത്സരിക്കുന്നത് വി എസ് ജോയിയാണ്. പി വി അൻവർ ഒരിക്കൽ പറഞ്ഞിരുന്നു, വി എസ് ജോയി മത്സരിച്ചാൽ താൻ ജയിപ്പിച്ചു കൊടുക്കാമെന്ന്. എന്തായാലും യു ഡി എഫിന് വേണ്ടി വി എസ് ജോയി മത്സരിക്കുമ്പോൾ എൽ ഡി എഫിന് വേണ്ടി മത്സരിക്കുന്നത് ആര്യാടൻ ഷൗക്കത്താണ്. ആര്യാടൻ ഷൗക്കത്ത് എൽ ഡി എഫുമായി ധാരണയിലെത്തി എന്നാണ് റിപ്പോർട്ട്. അത് ബിഗ് ബ്രേക്കിംഗ് ന്യൂസായി politicskerala പുറത്തുവിടുന്നു. Aryadan Shoukath U D F സ്ഥാനാർത്ഥിയാകും എന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അവസാന നിമിഷത്തിൽ അദ്ദേഹത്തെ വെട്ടിമാറ്റിക്കൊണ്ട് വി എസ് ജോയി സ്ഥാനാർത്ഥിയായി മാറി. വി എസ് ജോയിക്കാണ് നിലമ്പൂരിൽ മുൻതൂക്കമെന്ന്, സ്ഥാനാർത്ഥി നിർണയത്തിൽ വി എസ് ജോയിക്കാണ് മുൻതൂക്കമെന്ന് politicskerala നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പി വി അൻവറിനും ഇഷ്ടം ജോയിയോടാണ്. ജോയി മത്സരിച്ചാൽ ജയിപ്പിച്ചു കൊടുക്കാമെന്ന് P V Anvar U D എഫിന് വാക്ക് നൽകിയിരുന്നു. എന്തായാലും പി വി അൻവറിന്റെ യു ഡി എഫ് പ്രവേശനം ഇപ്പോഴും കീറാമുട്ടിയായി നിൽക്കുകയാണ്. പക്ഷേ അൻവറിന് ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥിയെ തന്നെ യു ഡി എഫ് ഇറക്കിയിരിക്കുന്നു. കെ പി സി സി ഒറ്റക്കെട്ടായിട്ടാണ് വി എസ് ജോയിയെ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. വി എസ് ജോയി മലപ്പുറത്തെ അറിയപ്പെടുന്ന കോൺഗ്രസ് നേതാവ് എന്നതിൽ ഉപരി യുവനേതാക്കളിൽ പ്രമുഖനാണ്. കോൺഗ്രസിന്റെ മലപ്പുറം അധ്യക്ഷനാണ്. വി എസ് ജോയി നിലമ്പൂരിൽ എത്തുന്നതോടെ തന്ത്രപരമായ കളി കളിക്കുകയാണ് എൽ ഡി എഫ്. ആര്യാടൻ ഷൗക്കത്തിനെ ഇറക്കിക്കൊണ്ട് വി എസ് ജോയിക്കും പി വി അൻവറിനും ചെക്ക് വച്ചിരിക്കുന്നു എൽ ഡി എഫ്. നല്ലൊരു നീക്കമാണ് എൽ ഡി എഫ് നടത്തിയിരിക്കുന്നത്. ആ നീക്കം നിലമ്പൂരിൽ മത്സരത്തെ കടുപ്പമുള്ളതാക്കി മാറ്റും. കടുത്ത പോര് തന്നെ നിലമ്പൂരിൽ നടക്കും എന്നുള്ളത് ഉറപ്പ്. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സെമി ഫൈനലാണ്. നിലമ്പൂർ നിലനിർത്തേണ്ടത് എൽ ഡി എഫിൻ്റെ അനിവാര്യതയാണ്. നിലമ്പൂർ പിടിച്ചെടുക്കേണ്ടത് യു ഡി എഫിൻ്റെ ആവശ്യമാണ്. ഏറെക്കാലം ആര്യാടൻ മുഹമ്മദ് കൈവശം വെച്ചിരുന്ന മണ്ഡലം, ആര്യാടൻ മുഹമ്മദിൻ്റെ തട്ടകം. പിന്നീട് അൻവറിലൂടെ നിലമ്പൂർ എൽ ഡി എഫ് പിടിച്ചെടുത്തു. ഇപ്പോൾ അൻവർ എൽ ഡി എഫിന് പുറത്താണ്. അൻവർ തൃണമൂൽ കോൺഗ്രസ് രൂപീകരിച്ച് അങ്ങനെ നിൽക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഉപതെരഞ്ഞെടുപ്പ് വന്നിരിക്കുന്നത്. എൽ ഡി എഫ് വിട്ടപ്പോൾ അൻവർ എം എൽ എ സ്ഥാനം രാജിവെച്ചു. മാത്രമല്ല, നിലമ്പൂരിൽ താൻ മത്സരിക്കാനില്ല എന്ന് അൻവർ പ്രഖ്യാപിക്കുകയും ചെയ്തു. പകരം വി എസ് ജോയി മത്സരിച്ചാൽ താൻ പിന്താങ്ങുമെന്ന് പരസ്യമായി അൻവർ പറഞ്ഞു. അൻവറിന്റെ വാക്ക് കേട്ടാണോ അല്ലയോ എന്നറിയില്ല. എന്തായാലും അവസാന ഘട്ടത്തിൽ ആര്യാടൻ ഷൗക്കത്തിനെ വെട്ടിമാറ്റി വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നു യു ഡി എഫ്. ഇതോടുകൂടി നിലമ്പൂർ അങ്കം പൊടിപൊടിക്കുകയാണ്. നിലമ്പൂരിൽ കരുത്തരായ രണ്ട് സ്ഥാനാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടും എന്നതാണ് ശ്രദ്ധേയം.
ആര്യാടൻ ഷൗക്കത്തിന് സീറ്റ് നിഷേധിച്ചത് അദ്ദേഹത്തിന് വല്ലാത്ത അസ്വസ്ഥത ഉണ്ടാക്കിയിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ആര്യാടൻ ഷൗക്കത്ത് എൽ ഡി എഫിലേക്ക് പോകുന്നത്. പാലക്കാട് ഡോക്ടർ സരിനെ നിർത്തി കളിച്ചതുപോലെ നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിനെ മുൻനിർത്തി കളിക്കാനാണ് എൽ ഡി എഫിൻ്റെ തീരുമാനം. ആര്യാടൻ ഷൗക്കത്ത് ആര്യാടൻ മുഹമ്മദിൻ്റെ മകനെന്ന നിലയിൽ സുസമ്മതനാണ്. മാത്രമല്ല, അദ്ദേഹത്തിന് പല വിധത്തിലുള്ള വിശേഷണങ്ങളുണ്ട്. സാംസ്കാരിക പ്രവർത്തകൻ, എഴുത്തുകാരൻ, സിനിമാക്കാരൻ എന്നിങ്ങനെ പല തലങ്ങളിൽ ചിതറിക്കിടക്കുന്നു, അല്ലെങ്കിൽ പല തലങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചങ്ങനെ നിൽക്കുന്നു ആര്യാടൻ ഷൗക്കത്ത്. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ട് യു ഡി എഫിനും പി വി അൻവറിനും ചെക്ക് വെച്ച എൽ ഡി എഫ് പുതിയ ഒരു ഉണർവിലേക്ക് പോയിരിക്കുന്നു. നിലമ്പൂർ നിലനിർത്തുക എന്നത് എൽ ഡി എഫിന് ഏറ്റവും പ്രാധാന്യമേറിയ കാര്യമാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഭരണവിരുദ്ധ വികാരത്തിന്റെ തെളിവായി മാറുമെന്ന് യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ സംസ്ഥാനത്തിൽ ഭരണവിരുദ്ധ വികാരമില്ല എന്ന് തെളിയിക്കാൻ നിലമ്പൂരിൽ ജയിക്കേണ്ടത് എൽ ഡി എഫിന്റെ ആവശ്യകതയാണ്. അതാണ് എൽ ഡി എഫ് ചിന്തിക്കുന്നത്. അതിനുവേണ്ടി ഏത് തന്ത്രവും മെനയാൻ എൽ ഡി എഫ് തയ്യാറാകും. നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ ചുക്കാൻ പിടിക്കുന്നത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജാണ്. സ്വരാജാണ് അവിടുത്തെ ചാർജ് നോക്കുന്നത്. സ്വരാജ് മത്സരിക്കണമെന്ന് എൽ ഡി എഫ് ആവശ്യപ്പെട്ടെങ്കിലും അദ്ദേഹം അവസാന നിമിഷത്തിൽ പിൻവാങ്ങുകയായിരുന്നു. പകരം അവിടുത്തെ മുന്നണിയെ നയിക്കുക, എൽ ഡി എഫിനെ നയിക്കുക എന്ന ചുമതലയാണ് അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്നത്. ഇപ്പോൾ പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ചാണെങ്കിൽ ബി എസ് ജോയിയെ ഒറ്റക്കെട്ടായി തെരഞ്ഞെടുത്തിരിക്കുന്നു കോൺഗ്രസ്. മലപ്പുറം ജില്ലാ അധ്യക്ഷനായ ബി എസ് ജോയി എത്തുന്നതോടുകൂടി നിലമ്പൂരിൽ പോരാട്ടത്തിന്റെ ചൂട് കൂടുകയാണ്. അപ്പുറത്ത് എൽ ഡി എഫ് ആര്യാടൻ ഷൗക്കത്തിനെ മുൻ മുന്നിൽ നിർത്തി കളിക്കുന്നു. ആര്യാടൻ ഷൗക്കത്ത് നിരാശനാണ്. യു ഡി എഫിൽ സീറ്റ് പ്രതീക്ഷിച്ചിരുന്നു, കോൺഗ്രസിൽ നിന്ന് സീറ്റ് പ്രതീക്ഷിച്ചിരുന്നു അദ്ദേഹം. പക്ഷേ അവസാന നിമിഷത്തിൽ അദ്ദേഹം തഴയപ്പെട്ടു. അതിൻ്റെ നിരാശ അദ്ദേഹത്തിന് ഉണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എൽ ഡി എഫിലേക്ക് ചേക്കേറും എന്നത് ഉറപ്പായി. പല പ്രാവശ്യം എൽ ഡി എഫ് നേതാക്കളുമായി ആര്യാടൻ ഷൗക്കത്ത് ചർച്ച നടത്തി കഴിഞ്ഞു എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടുന്ന സൂചന. ഏറ്റവും വലിയ രാഷ്ട്രീയ നാടകങ്ങൾക്ക് ഇനി നിലമ്പൂർ വേദിയാകും. ഇന്നലെ വരെ കോൺഗ്രസിന്റെ കൊടി പിടിച്ച ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത് ചെങ്കൊടി പിടിക്കും. അങ്ങനെ ഒരു പ്രമുഖ നേതാവും കൂടി, ഒരു പ്രമുഖ യുവനേതാവും കൂടി എൽ ഡി എഫിലേക്ക് എത്തും. കോൺഗ്രസിൽ നിന്ന് വിട്ടുവരുന്ന നേതാക്കളെ ഹാർദമായി സ്വീകരിക്കുന്നുണ്ട് എൽ ഡി എഫ് ഇപ്പോൾ. കോൺഗ്രസിനെ ദുർബലപ്പെടുത്തുകയാണ് എൽ ഡി എഫിന്റെ ലക്ഷ്യം. അതിനുള്ള തന്ത്രങ്ങളാണ് അവർ നിരന്തരം മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ആര്യാടൻ ഷൗക്കത്തിനെ കോൺഗ്രസിനെ തല്ലാനുള്ള വടിയായി എൽ ഡി എഫിന് കിട്ടിയിരിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തിനെ മുൻനിർത്തി നിലമ്പൂർ യുദ്ധം ജയിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എൽ ഡി എഫ്. എന്തായാലും നിലമ്പൂരിൽ പൊടിപാറും പോരാട്ടം. ഒരു വശത്ത് കോൺഗ്രസിന്റെ യുവനേതാവായ വി എസ് ജോയ്, മറുവശത്ത് ആര്യാടൻ ഷൗക്കത്ത്, ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത്. ആര്യാടൻ ഷൗക്കത്തും വി എസ് ജോയിയും തമ്മിലുള്ള പോരാട്ടമായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മാറുന്നു. എന്തായാലും യുദ്ധം മുറുകിക്കഴിഞ്ഞു. ഇനി എല്ലാ കണ്ണുകളും നിലമ്പൂരാണ്. നിലമ്പൂരിലെ വിജയം എൽ ഡി എഫിന് ഒരുപാട് ആശ്വാസം നൽകും. അതേസമയം പരാജയപ്പെട്ടാൽ അത് എൽ ഡി എഫിന് വലിയ തിരിച്ചടിയായി മാറും. അതുകൊണ്ട് തന്നെ അവർ ബുദ്ധിപൂർവമാണ് കരുക്കൾ നീക്കുന്നത്. വളരെ വളരെ ബുദ്ധിപൂർവമുള്ള കരുക്കൾ. ആ കരുക്കൾ പ്രധാനമായി നീങ്ങിയിരിക്കുന്നത് ആര്യാടൻ ഷൗക്കത്തിനെ കേന്ദ്രീകരിച്ചാണ്. ആര്യാടൻ ഷൗക്കത്തിനെ വലയിൽ വീഴ്ത്തിക്കഴിഞ്ഞു എൽ ഡി എഫ്. എന്തായാലും ആര്യാടൻ ഷൗക്കത്ത് സ്വതന്ത്രനായി സ്വതന്ത്രനായിട്ടായിരിക്കും, പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കില്ല, സ്വതന്ത്രനായിട്ടായിരിക്കും മത്സരിക്കുക. സ്വതന്ത്ര സ്ഥാനാർത്ഥി ഇറക്കി, പി വി അൻവർ എന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ ഇറക്കി നിലമ്പൂർ പിടിച്ച ചരിത്രം ഒന്നുകൂടി ആവർത്തിക്കാൻ, ആര്യാടൻ ഷൗക്കത്തിലൂടെ ആവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എൽ ഡി എഫ്. ഇതാണ് ഇന്ന് രാവിലെ politics Kerala ബിഗ് breaking ന്യൂസായി പുറത്ത് വിടുന്നത്. യുദ്ധം മുറുകുമ്പോൾ എല്ലാ കണ്ണുകളും നിലമ്പൂരിൽ, എല്ലാ രാഷ്ട്രീയ വിദഗ്ധരും നിലമ്പൂർ കേന്ദ്രീകരിച്ച് നിൽക്കുന്നു. നിലമ്പൂർ ഒരു പ്രധാന ഇടമായി കേരള രാഷ്ട്രീയത്തിൽ മാറുന്നു. ഇനി അറിയേണ്ടത് P V Anvar V S ജോയ്ക്ക് വേണ്ടി പരസ്യ പ്രചരണത്തിന് ഇറങ്ങുമോ എന്നാണ്. P V Anvar Trinamool Congress Trinamool കോൺഗ്രസിൽ പോയി അതിൻ്റെ നേതാവായി കേരളത്തിൽ നിൽക്കുകയാണെങ്കിലും യു ഡി എഫ് ഔദ്യോഗികമായി അദ്ദേഹത്തെ സ്വീകരിച്ചിട്ടില്ല എന്നത് ശ്രദ്ധേയം. ഈ സാഹചര്യത്തിൽ പി വി അൻവർ എടുക്കുന്ന നിലപാട് അതെന്തായിരിക്കും എന്നതും ശ്രദ്ധേയം. പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫ് തോൽക്കേണ്ടത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലനിൽപ്പിന്റെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വി എസ് ജോയിക്ക് വേണ്ടി പ്രചരണത്തിനിറങ്ങും എന്നാണ് റിപ്പോർട്ട്. എന്തായാലും അൻവറിനും വി എസ് ജോയിക്കും ചെക്ക് വെച്ചുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിനെ ഇറക്കിയിരിക്കുന്നു എൽ ഡി എഫ്.